മല്ലിയിലയുടെ അതേ രുചിയാണ് ഈ ആഫ്രിക്കൻ മല്ലി എന്ന ചെടിക്ക്. ആഫ്രിക്കൻ മല്ലി കൊണ്ട് നല്ല രുചികരമായ കറി മസാല ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചെടിയാണ് ഈ ആഫ്രിക്കൻ മല്ലി. ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മളുണ്ടാക്കിയ കറികൾക്ക് ഒരു രുചിയില്ലേ എന്നൊക്കെയുള്ളൊരു സംശയം തോന്നും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ തന്നെ കറി വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംശയമാണത്. അടുത്ത വീട്ടിലെ കറികൾക്ക് കുറച്ചുകൂടെ രുചിയുണ്ടോ, അവിടുന്ന് വരുന്ന സ്മെല്ലിനൊക്കെ പ്രത്യേകമായൊരു ഫ്ലേവർ ഉണ്ടോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. അപ്പോൾ സ്പെഷ്യൽ ഫ്ലേവറുള്ള ഒരു കറി അത് നമുക്കുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വസ്തുവാണ് ആഫ്രിക്കൻ മല്ലി. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് ചേർത്തിട്ട് നല്ല രുചികരമായ ഒരു ഗരം മസാല പൗഡറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണേ. വലിയ രീതിയിൽ വളമോ അല്ലെങ്കിൽ പരിചരണമോ ഒന്നും ആവശ്യമില്ല ഈ ആഫ്രിക്കൻ മല്ലിക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 മൂട് നമ്മുടെ മുറ്റത്തൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ പറിച്ചെടുക്കാൻ മാത്രം മല്ലി നമുക്ക് ഇതിൻ്റെ ഇലകളിൽ നിന്ന് മല്ലിച്ചപ്പിൻ്റെ രുചിയുള്ള ഈ ലീഫ് നിന്ന് നമുക്ക് ഉപയോഗപ്പെടുത്തിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ വിത്തുകൾ വഴിയും പിന്നെ നീണ്ടു വരുന്ന ഈ ചെടികൾ പോലുള്ള പാർട്ട് മുറിച്ച് നട്ടിട്ടും അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാൻ ആവശ്യമായ ലീഫുകൾ പറിച്ചെടുക്കാം. കൈകൊണ്ട് മുറിച്ച് പറിച്ചെടുത്താൽ മതി, അല്ലാതെ കത്തിയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വളരെ നേർമയായിട്ടുള്ള ഒരു ലീഫാണ് അത്. നമ്മളൊന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് മുറിഞ്ഞു വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ലീഫൊക്കെ നമ്മളെടുത്ത് മാറ്റി വെക്കുക. ഈ ആഫ്രിക്കൻ മല്ലിനെ ഒരു പുല്ലുകൾക്കുള്ളൊരു പരിഗണന മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. എന്നാൽ അങ്ങനെയല്ല, ഇതിൻ്റെ ലീഫൊക്കെ നമുക്ക് ഭക്ഷണത്തിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഏറ്റവും നല്ല രുചികരമായ ഒരു ഗരം മസാല പൗഡറാണ് നമ്മളിന്നിത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു ചെടികൾക്കൊന്നും കോട്ടം പറ്റാത്ത രീതിയിൽ വേണം നമ്മൾ ലീഫെല്ലാം പറിച്ചെടുക്കാൻ. ലീഫൊക്കെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് വൃത്തിയാക്കി ഇതിൽ പുഴുവോ അങ്ങനെ വല്ലതും ഒക്കെ ഉണ്ടോയെന്നൊക്കെ നമ്മളൊന്ന് പരിശോധിക്കണം. മണ്ണിൻ്റെ അടിയിലിങ്ങനെ പറ്റി പറ്റി വളരുന്ന ചെടിയായതുകൊണ്ട് ധാരാളം മണ്ണുണ്ടാവും. മണ്ണും ചളിയും ഒക്കെ ഉണ്ടാവും, വൃത്തികേടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വളരെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ.
അപ്പോൾ കറിവേപ്പിലൊന്നും കഴുകുന്ന രീതിയിൽ കഴുകിയാൽ പോരാ, അതിലൊക്കെ ഒരുപാട് അഴുക്ക് കൂടുതൽ കാണും ഇതിൽ. കാരണം നിലം പറ്റിയല്ലേ ഇത് വളരുന്നത്. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. ഇത്തവണ നമ്മൾ പഴുത്ത ലീവ്സ് പോലും എടുത്തിട്ടുണ്ട്, കാരണം അത്രയും നമുക്ക് ഷോർട്ടേജ് ആയിരുന്നു ലീവ്സ്. അപ്പോൾ ഉള്ളത് നമ്മൾ ഏറ്റവും വൃത്തിക്ക് കഴുകി വെടുപ്പാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇത് മുറിച്ചെടുക്കുന്ന സമയത്തും പിന്നെ അതേപോലെ ഇത് കഴുകി അതേപോലെ വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കരമായ സ്മെല്ലായിട്ട് എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ജോലി ചെയ്യാൻ പറ്റി. രമ്പക്കൈത എന്ന പേരുള്ള മറ്റൊരു കൈതയും കൂടെ നമ്മൾ വളർത്തുന്നുണ്ട്. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ഷാഹിനെയാണ് എനിക്ക് കൾട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിലേൽപ്പിച്ചത്.
രമ്പക്കൈത യൂസ് ചെയ്തിട്ടുള്ള മല്ലിപ്പൊടി നമ്മുടെ മറ്റൊരു അട്രാക്ഷനാണ്. അത് ഞാൻ നേരത്തെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം. അപ്പോൾ ഇത് കുറേ നമ്മൾ കഴുകി ഇനി നമ്മളിത് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ കഴുകാമെന്ന് കരുതി. നമ്മൾ കഴിയുന്നത്ര ചെറുതായിട്ട് കട്ട് ചെയ്യണം, കാരണം നമ്മളിത് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണെങ്കിലും അതേപോലെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കുകയാണെങ്കിലും കൂടിയിട്ട് വലിയ വലിയ ലീഫ് ഇങ്ങനെ തെറിച്ച് നിൽക്കുമ്പം അത് പൊടിക്കുന്നതിന് ബുദ്ധിമുട്ടാവും. കഴിയുന്നത്ര ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിടുക. കട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ കഴുകിക്കളയാം, കാരണം മണ്ണിൻ്റെ ഇത് ഇനിയും കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് എടുക്കണം. എത്രത്തോളം നന്നായിട്ട് നമ്മളിതൊക്കെ വാഷ് ചെയ്യുന്നുണ്ടോ അത്രയും നല്ല സുഖമായിട്ട് നമുക്ക് ഈ പൗഡറൊക്കെ എടുത്ത് യൂസ് ചെയ്ത് നമ്മുടെ കറികളിലൊക്കെ ഉപയോഗിക്കാം സന്തോഷത്തോടെ. നമ്മളിവിടുന്ന് ഒരുപാട് food പൗഡേഴ്സും പിന്നെ കോസ്മെറ്റിക് പൗഡേഴ്സും ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തെടുക്കുന്നത് ഇത്തരത്തിൽ വാഷ് ചെയ്തതിന് ശേഷമാണ്. കോസ്മെറ്റിക് പൗഡേഴ്സിൻ്റെ ഐറ്റംസ് പോലും നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഇതുപോലെ നാടൻ കാര്യങ്ങൾ കിട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അത് കറിവേപ്പില ആയാലും ഇതുപോലത്തുള്ള മറ്റ് ലീഫൊക്കെ ആയാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൗഡേഴ്സ് ഓർഡർ ചെയ്താൽ കുറച്ചൊരു ഡിലേ ഒക്കെ വരും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, അവസാനത്തെ വാഷിന് ശേഷവും കുറേ മണൽത്തരിയൊക്കെ കിട്ടി. അപ്പോൾ ഇതെല്ലാം കണ്ട് കണ്ട് കുറച്ച് പേര് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇവരിപ്പം ഞങ്ങൾക്ക് ശല്യമാവുന്നുണ്ട്. അപ്പോൾ ഇവരെ ഞങ്ങൾ ഒഴിവാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. കാരണം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചിക്കി ഇടുന്നിടത്തിൽ ഇവർ വന്നിട്ട് ഒരു കളികളൊക്കെ കളിച്ചിട്ട് പോകും. അപ്പോൾ അതിനൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയത് കാരണം നമുക്ക് രമ്പക്കൈതയുടെ ലീവ്സും അതിൻ്റെ പ്ലാന്റ്സും അതിൻ്റെ അത് പാക്ക് ചെയ്യുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ആക്ച്വലി ഇന്നെനിക്ക് രമ്പക്കൈത പാക്കിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. ഇനി ഒരിക്കൽ നമ്മൾ രമ്പക്കൈതയുടെ പാക്ക് ചെയ്യുന്നതും കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ അതേപോലെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മളിതൊക്കെ പാക്ക് ചെയ്ത് വിടുന്നതെന്ന്. അപ്പോൾ ആ പാക്കിങ്ങിൻ്റെ ഇതായിട്ടുള്ള ഒരു വീഡിയോയും കൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് ഉണക്കിയെടുക്കുന്നത്. പിന്നെ ഈ വെയിൽ പോരാൻ തോന്നുമ്പോൾ നമ്മൾ ഡ്രയറിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇത്തവണ നമ്മൾ കുറച്ച് ഡ്രയറിലേക്ക് മാറ്റി അവിടെ നിന്നും കൂടിയിട്ടാണ്. കാരണം ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ പൗഡർ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡ്രയർ തന്നെ ആയിരിക്കും നമുക്ക് ആശ്രയിക്കേണ്ടത്. അങ്ങനെ ഡ്രയറിലുമായിട്ട് നമ്മളിതെല്ലാം ഉണക്കിയെടുത്തു. ലീഫും കുറച്ചുകൂടെ ഉണക്കം കുറവായതിനാൽ ലീഫും വീണ്ടും നമ്മൾ ഡ്രയറിലേക്കും കൂടെ മാറ്റി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങിക്കിട്ടി. പിന്നെ ഇതൊക്കെ നമ്മുടെ പപ്പായ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. അതും എല്ലാം ഒന്നിച്ച് തന്നെ നമ്മൾ ഹീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മസാല വറുത്തെടുക്കുന്നതിലേക്ക് പോകാം. ഇത്തരത്തിലുള്ള മസാലകളൊക്കെ പൊടിക്കുന്നതിന് മുന്നേയായിട്ട് നമ്മൾ വെയിലിൽ ഉണങ്ങിയതോ അല്ലെങ്കിൽ ഡ്രയറിൽ ഉണങ്ങിയതോ പോരാ, അതുകൂടാതെ നമ്മൾ നല്ലതായിട്ടൊന്ന് ചൂടാക്കുകയും കൂടെ വേണം. കാരണം ഈ പൗഡർ നമുക്ക് കേടായി പോവാതെ കുറേ കാലം കിട്ടണമല്ലോ. ഈ രീതിയിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കറിവേപ്പും ബേ ലീവ്സും ആണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഒന്നിനും പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് നമ്മുടെ മനസ്സിന് തൃപ്തികരമായ ഒരളവിൽ നമുക്കത് എടുത്തിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള മസാല നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. നോക്കൂ, നമ്മുടെ ആഫ്രിക്കൻ എത്ര ഭംഗിയായിട്ട് ഉണങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി നമ്മുടെ ആഫ്രിക്കനെയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഈ ഉണക്കി വെച്ചതിൽ മുഴുവനായിട്ട് ഞാൻ ചേർക്കുന്നില്ല, കാരണം നമുക്ക് 2-3 തവണ മസാല പൗഡേഴ്സ് ഉണ്ടാക്കാൻ മാത്രം ലീവ്സ് ഉണ്ട്. ബാക്കിയെല്ലാം നമ്മൾ കുപ്പികളിൽ ശേഖരിച്ച് വെക്കും. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഒരു കൈപ്പിടി, ഒന്ന് 3-4 കൈപ്പിടിയുടെ അളവിൽ നമുക്ക് എടുക്കാം. ഇങ്ങനെ ഉണക്കി വെച്ച് ഈ ആഫ്രിക്കനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറികളിലൊക്കെ നല്ല സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാനും ഇതൊക്കെ തന്നെ മതി. ഇതിങ്ങനെ തന്നെ എടുത്ത് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ കറികളിലേക്ക് ആഡ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. വളരെയധികം ടേസ്റ്റി ആയിരിക്കും നിങ്ങളുടെ കറികൾ. ഇതിലുള്ള മെയിനായിട്ടുള്ള സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ കെമിക്കൽ പെസ്റ്റിസൈഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന പലതരം സാധനങ്ങൾ, അതായത് പുതിന, മല്ലിയില ഇങ്ങനത്തെ ഒന്നും നമുക്ക് ആഡ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇനി ആരും ആഫ്രിക്കൻ മല്ലിയുടെ കൃഷി എന്താ പറയുക, ഒരു സില്ലിയായിട്ട് എടുക്കരുത്. അപ്പോൾ ഈ ഒരു പൗഡർ നിങ്ങൾക്ക് സ്വന്തമാക്കാം, വിഷമിക്കണ്ട, നമ്മൾ അയച്ചു തരും. പിന്നെ അതേപോലെ ആഫ്രിക്കൻ മല്ലിയുടെ പ്ലാന്റ് ഇല്ലെങ്കിലും അതിനും വിഷമിക്കണ്ട, നിങ്ങൾ വിളിച്ചോളൂ. അപ്പോൾ സ്ക്രീനിൽ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്, ആ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിക്കാൻ പറ്റാത്തവർ വാട്സാപ്പ് ചെയ്താൽ മതി. Thanks for the watching. Please like, subscribe and share.